അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹും യകീദൂന കൈദാ വഅകീദു കൈദാ ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ത്വാരിഖിൻ്റെ ഏറ്റവും അവസാനത്തെ 3 ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. അർത്ഥം ശ്രദ്ധിച്ചു നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹും യകീദൂന കൈദാ. ഇന്നഹും തീർച്ചയായും ഇവർ, യകീദൂന തന്ത്രം മെനയുകയാണ്, കൈദാ ഒരു തന്ത്രം, വ അകീദു ഞാനും തന്ത്രം പ്രയോഗിക്കും, കൈതൻ ഒരു തന്ത്രം, ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ. ഫമഹിൽ അതുകൊണ്ട് താങ്കൾ സമയം നൽകുക, അൽ കാഫിരീന കാഫിറുകൾക്ക് അഥവാ സത്യനിഷേധികൾക്ക്, അംഹിൽഹും നീ അവർക്ക് സാവകാശം നൽകുക, റുവൈദ ഒരൽപ്പം. ഈ സൂറത്തിൻ്റെ തൊട്ട് മുമ്പുള്ള ആയത്തുകൾ മഴ പെയ്യിപ്പിക്കുന്ന ആകാശത്തെ സത്യം ചെയ്തുകൊണ്ട്, സസ്യലതാദികൾ മുളപ്പിക്കുന്ന ഭൂമിയെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട്, തീർച്ചയായും ഇത് വിധി നിർണയിക്കുന്ന ഒരു വാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇതൊരു തമാശയല്ല, ഒരു കളിവാക്കല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിർത്തിയത്. അവിടെ നിന്ന് അങ്ങോട്ട് അള്ളാഹു ഒന്നുകൂടി വ്യക്തത വരുത്തുകയാണ്. ഇന്നഹും യകീദൂന കൈദാ.
തീർച്ചയായും ഇവർ തന്ത്രങ്ങൾ മെനയാണ്, തന്ത്രങ്ങൾ മെനയുകയാണ്, തന്ത്രമൊരുക്കുകയാണ്. സത്യനിഷേധികൾ എല്ലാ കാലത്തും എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കും. ഇന്നൊക്കെ നമ്മൾ പല മേഖലകളിൽ ഈ ഒരു തന്ത്രപ്രയോഗം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവരുടെ ജോലി അതാണ്, അവർ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കും. എങ്ങനെ ഇസ്ലാമിനെ തകർക്കാൻ കഴിയും, മുസ്ലിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിക സ്ഥാപനങ്ങൾ നിർത്താൻ വേണ്ടിയിട്ട്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ പരാജയപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ അവർ പലതരത്തിൽ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അള്ളാഹുവിന്റെ ഒരു സ്ഥിരമായ ഒരു വാക്കവിടെ നിന്ന് വാക്കീതു കൈത, നാമും തന്ത്രം പ്രയോഗിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഇതിനെ വെല്ലുന്ന തരത്തിലുള്ള, ഇതിനെ മറികടക്കാനുള്ള തന്ത്രം അള്ളാഹു പ്രയോഗിക്കും എന്ന് പറഞ്ഞാൽ, ഒന്ന് മനുഷ്യരുടെ ബുദ്ധിയിൽ ഉദിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ബുദ്ധി, ആ ബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങളാണ് ഇവിടെ. അതിന് മറുപടി എന്ന നിലക്ക് അള്ളാഹു ഒരുക്കുന്നത് സ്രഷ്ടാവിന്റെ ബുദ്ധിയാണ്. ഇവരെ എങ്ങനെയൊക്കെ പരാജയപ്പെടുത്താമെന്ന് അള്ളാഹ്ക്കറിയാം. ഇത് ഒരേ സമയം സത്യവിശ്വാസികൾക്ക് ആശ്വാസദായകമാണ്, സത്യനിഷേധികൾക്ക് അവരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള, അവർ തകരാൻ പോവുകയാണ് എന്ന അവരെ ഭയപ്പെടുത്തുന്ന താക്കീതായിട്ട് പ്രയോഗിക്കാൻ പറ്റുന്ന വാചകമാണ് ഇതും ഇനി വരാൻ പോകുന്നത്. വാക്കീതു കൈത, നാമും തന്ത്രം പ്രയോഗിക്കും. ഫമഹിലിൽ കാഫിരീന, അതുകൊണ്ട് കാഫിറുകൾക്കൊരു സമയം കൊടുക്കുക. എന്താ അള്ളാഹു ഈ കാഫിറുകളെ നശിപ്പിക്കാത്തത്? ഇത്രയും കൊടിയ വിഷം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് ഇവിടെ വിലസി നടക്കാൻ പറ്റുന്നത്? ഞാൻ ഈ ഖുർആന്റെ ഈ ദർസ് ആരംഭിക്കുന്ന സമയത്ത് ഇതിൽ ചിലർ എഴുതിവിട്ട കമൻറ്റുകളുണ്ട്. നിങ്ങളീ പറയുന്ന ദൈവം യാഥാർത്ഥ്യമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞിട്ടുള്ള ധിക്കാരികളായ ആൾക്കാരെ, കൊലപാതകികളായ ആൾക്കാരെ, ക്രൂരരായ ആൾക്കാരെ അവിടെ നിലനിർത്തുന്നത്? അവരെന്താ നശിപ്പിക്കാൻ നിങ്ങളുടെ ദൈവത്തിന് കഴിയാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അതേസമയം ആ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് പറയാണ്, ഫമഹിലിൽ കാഫിരീന, കാഫിറുകൾക്ക് കുറച്ച് സമയം കൊടുക്കുക, അംഹിഹും, അവർക്ക് സാവകാശം കൊടുക്ക്, റുവൈദ, ഒരല്പം കുറച്ചൊരു സാവകാശം അവർക്ക് കൊടുക്ക്.
ധൃതി കാണിക്കണ്ട. എന്താ ഇത് പെട്ടെന്ന് ചെയ്യാത്തത് എന്ന് പറഞ്ഞിട്ട് ചാടി വരേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് അവർക്ക് സാവകാശം കൊടുക്കുക. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ലേശം ഒരു സമയം കൊടുക്കുകയാണ്. ഈ ലോകത്തെ അവർക്ക് നിഗളിക്കാനുള്ളൂ, പരലോകം അവർക്ക് പൂജ്യമാണ്. വിശ്വാസികളുടേതാണ് പരലോകം. ആ പരലോകത്ത് അവരെത്തുന്നതിന് മുമ്പ് കുറഞ്ഞൊരു സമയമല്ലേ, അതവർക്ക് കൊടുക്കുക. അവിടെ ഇവരുടെ തന്ത്രം, അതിനെ വെല്ലാനുള്ള അള്ളാഹുവിൻ്റെ തന്ത്രം അത് വിജയിച്ചത് കാണാൻ സാധിക്കും. എത്ര ധിക്കാരികളായ ആൾക്കാരാണ് കഴിഞ്ഞു പോയത്. ഹിറ്റ്ലറും മുസോളിനിയും തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട്, ചെങ്കിസ് ഖാനും ഒരുപാട് പടയോട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഒന്നും അടുത്ത തലമുറയിലേക്ക് നീണ്ടു നിൽക്കുന്നത് കാണുന്നില്ല. പല ഇസങ്ങളും വന്നിട്ടുണ്ട് ഇസ്ലാമിനെ ചോദ്യം ചെയ്തുകൊണ്ട്. പക്ഷേ ആ ഇസ്ലാം 1400 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പൂർണ്ണത പ്രാപിച്ച ഈ ഇസ്ലാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർണ്ണത പ്രാപിച്ചിട്ടുള്ള ഈ ഇസ്ലാം ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിനുശേഷം എത്ര വ്യക്തികളും എത്ര സമൂഹങ്ങളും ഉടലെടുത്തു, അസ്തമിച്ചു. അപ്പോൾ ഇതൊരു പ്രായോഗികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അക്കീദു കൈദ, നമ്മളും തന്ത്രം പ്രയോഗിക്കും. മഹിലിൽ കാഫിരിൻ അംഹിൽഹും റുവൈദ, കാഫിറുകൾക്ക് അല്പം സാവകാശം കൊടുക്കുക. കാരണം ഞാൻ കൈകാര്യം ചെയ്തോളാം. ആ കൈകാര്യത്തിന് വേണ്ടിയിട്ടുള്ള, അത് കൈകാര്യം ചെയ്യാനുള്ള ഒരു സാവകാശമാണ് ഇപ്പോഴും നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഫലസ്തീനിലും അതുപോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ ആയിരങ്ങൾ മരിച്ചു വീഴുമ്പോൾ, ചെറിയ ചെറിയ കുട്ടികളെ വരെ തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുമ്പോൾ അസ്വസ്ഥരാവാതിരിക്കുക. ഇത് അള്ളാഹുവിൻ്റെ ഒരു ഖളാ ആണ് എന്ന് മനസ്സിലാക്കുകയും അള്ളാഹു ഇവരെക്കാൾ വലിയ തന്ത്രം മെനയാൻ, തന്ത്രം രംഗത്ത് കൊണ്ടുവരാൻ കെൽപ്പുള്ളവനാണ് എന്നും അത് നമ്മൾ കുറച്ചൊന്ന് കാത്തു നിൽക്കണം എന്നേ ഉള്ളൂ എന്നും മനസ്സിലായിക്കൊണ്ട് ഈ ധിക്കാരികൾ ഒടുങ്ങാൻ പോകുന്നു. അവസാനത്തെ ആ ഒരു ആളിക്കത്തൽ മാത്രമാണിത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സത്യത്തിനൊപ്പം നിൽക്കാൻ ശ്രമിക്കുക. അസത്യം സത്യം വരും, അസത്യം പരാജയപ്പെടും. ഇന്നൽ ബാത്തില കാന സഹൂഹ. ഈ ബാത്തിലെന്ന് പറയുന്നത് അത് അതോടുകൂടി തകരാനുള്ളതാണ് എന്നാണ്. മിഥ്യകളൊക്കെ തകർന്നു പോവുക തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മുന്നോട്ട് പോവുക, വിശ്വാസത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കുക. പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ച് മരിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.